വനം വകുപ്പ് അഞ്ചൽ റേഞ്ചിൽ ഉൾപ്പെടുന്ന പത്തടി, തുമ്പോട്, ഭാരതീപുരം മേഖലകളിൽ പുലിയെ കണ്ടുവെന്ന് നാട്ടുകാർ പറഞ്ഞതോടെ പ്രദേശങ്ങളിൽ ജനങ്ങൾ വലിയ ഭീതിയിലാണ്. വനാതിർത്തിയിൽ താമസിക്കുന്ന വീട്ടമ്മയും ഓട്ടോറിക്ഷ ഡ്രൈവറും പുലിയെ കണ്ടുവെന്ന് പറയുന്നു. നാട്ടുകാർ പുലിയെന്ന് ആവർത്തിക്കുമ്പോഴും പുലിയല്ലെന്ന നിലപാട് ആവർത്തിക്കുകയാണ് വനം വകുപ്പ്. അതേസമയം നാട്ടുകാരുടെ ഭീതി അകറ്റാൻ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അഞ്ചൽ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർക്ക് ഡിവൈഎഫ്ഐ അഞ്ചൽ ബ്ലോക്ക് കമ്മിറ്റി നിവേദനം നൽകി. സെക്രട്ടറി ഷൈൻ ബാബുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അഞ്ചൽ റേഞ്ച് ഓഫീസർ അജികുമാറിന് കഴിഞ്ഞ ദിവസം നിവേദനം നൽകിയത്. ഡിവൈഎഫ്ഐ നൽകിയ നിവേദനത്തെ തുടർന്ന് പുലിയെ കണ്ടുവെന്ന് നാട്ടുകാർ പറഞ്ഞ സ്ഥലത്ത് വനം വകുപ്പ് ട്രാപ്പ് ക്യാമറകൾ സ്ഥാപിച്ചു. കുതിരച്ചിറയിലും ഓയിൽ പമ്പ് കൺവെൻഷൻ സെന്ററിന് സമീപത്തുമാണ് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഇതോടൊപ്പം നിരീക്ഷണം കൂടി ശക്തമാക്കുമെന്നും റേഞ്ച് ഓഫീസർ അറിയിച്ചു.
പുലി ഇറങ്ങിയതായി ആളുകളിൽ നിന്ന് പൊതുവിലൊരു ചർച്ച വരികയും നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളിൽ ഭീതി വരുന്ന രീതിയിലേക്ക് ഒരു സാഹചര്യം ഉണ്ടായി. അതിൻ്റെ ഭാഗമായി ഡിവൈഎഫ്ഐയുടെ അഞ്ചൽ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ അഞ്ചൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർക്ക് ഒരു നിവേദനം കൊടുത്തു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അപ്പോൾ തന്നെ RO range officer നമ്മളോട് പ്രതികരിച്ചത് ഉടനെ തന്നെ അന്ന് തന്നെ അവിടെ ക്യാമറകൾ സ്ഥാപിച്ചുകൊണ്ട് RRT ടീമിൻ്റെ പെട്രോളിംഗ് അടക്കം ശക്തിപ്പെടുത്താമെന്ന് പറഞ്ഞു. എന്തായാലും വളരെ സന്തോഷത്തോടു കൂടിയിട്ട് പറയാം, അവർ പറഞ്ഞ രീതിയിൽ തന്നെ നമ്മൾ ആ നിവേദനം കൊടുത്തു. അന്ന് ഉച്ച കഴിയുമ്പോൾ തന്നെ അവർ ഈ RRT ടീമിൻ്റെ പ്രവർത്തനങ്ങൾ സജ്ജമാക്കുകയും ക്യാമറകൾ ഈ പുലി വന്നു എന്ന് പറയുന്ന രണ്ട് സ്ഥലങ്ങളിൽ ക്യാമറകൾ സ്ഥാപിക്കുന്നതിനടക്കമുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. DYFI ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ക്ഷേമകാര്യങ്ങൾക്കും അതുപോലെ തന്നെ ആവശ്യങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കുന്ന യുവജന സംഘടന എന്നുള്ള നിലയിൽ ഞങ്ങളതിൽ ഇടപെട്ടതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു പ്രവർത്തനം ഫോറസ്റ്റിൻ്റെ ഭാഗത്ത് നിന്ന് വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഒരാഴ്ച മുമ്പ് പത്തടിയിൽ ഫാമിന് പരിസരത്ത് നാട്ടുകാർ പുലിയെ കണ്ടതായി വനം വകുപ്പ് അധികൃതരെ വിവരമറിയിച്ചിരുന്നു. പുലിയുടേതിന് സമാനമായ CCTV ദൃശ്യങ്ങളും കൈമാറിയിരുന്നു. ഇത് പുലിയല്ലെന്നും കാട്ടുപൂച്ചയാണെന്നും പറയുന്ന വനം വകുപ്പ് പക്ഷേ ഇക്കാര്യത്തിൽ കൃത്യമായ സ്ഥിരീകരണം നൽകാത്തത് ജനങ്ങളിൽ ആശങ്ക ഉയർത്തുകയാണ്. ഒരു മാസം മുമ്പ് കുളത്തൂപ്പുഴയിൽ നാട്ടുകാർ കടുവയെ കണ്ടുവെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും വനംവകുപ്പ് ഇത് മുഖവിലക്കെടുത്തിരുന്നില്ല. പിന്നീട് കല്ലടയാറ്റിൽ കടുവയുടെ ജഡം കണ്ടെത്തുകയും ചെയ്തിരുന്നു. മറ്റൊരു കടുവയുമായുള്ള സംഘട്ടനത്തെ തുടർന്നുള്ള പരിക്കാണ് കടുവയുടെ മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഇത് പ്രദേശത്ത് കൂടുതൽ കടുവകളുടെ സാന്നിധ്യം ഉറപ്പിക്കുകയാണ്. വനംവകുപ്പ് ക്രിയാത്മകമായി ഇക്കാര്യത്തിൽ ഇടപെടണമെന്ന് നാട്ടുകാരും ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും ആവശ്യപ്പെടുന്നു. നാട്ടുവാർത്ത, അഞ്ചൽ.